Hi, Golden Chance എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അട റെസിപ്പിയാണ് നോക്കാൻ പോകുന്നത്. അതിൻ്റെ പേരാണ് ഇലയപ്പം അല്ലെങ്കിൽ ilayada എന്ന് പറയും. അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഗോതമ്പ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ള ഗോതമ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു 2 കപ്പ് ഗോതമ്പ് എടുത്ത് പിന്നെ കുറച്ച് ഉപ്പും കൂടെ അതിനകത്ത് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്ത് ആവശ്യമുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരിക്കലും ചപ്പാത്തീൻ്റെ അത്ര ഡ്രൈ കൺസിസ്റ്റൻസിയിൽ നമ്മൾ കുഴച്ചെടുക്കാൻ പാടില്ല. കുറച്ചും കൂടെ ഒരു വാട്ടർ ലെവൽ കൂടുതലായിരിക്കണം ഇതിനകത്ത്. അപ്പോഴേ നമുക്ക് ഉണ്ടാക്കുമ്പം ശരിയാവത്തുള്ളൂ. ഇനി ഞാൻ ഇവിടെ എടുക്കുന്നത് കുറച്ച് ഗ്രേറ്റഡ് കോക്കനട്ടാണ്. ഇനി അടുത്തത് കുറച്ച് ഗ്രേറ്റഡ് ജാഗരി, ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഈ ചിരകിയ തേങ്ങയ്ക്കകത്ത് ഈ ശർക്കര ഉരുക്കി നമ്മൾ ചേർക്കണം. ഇതിനകത്ത് ഇനി കുറച്ച് നെയ്യും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മധുരത്തിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് എത്ര ആവശ്യമുള്ള മധുരം വേണോ അതിനനുസരിച്ച് ശർക്കര നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. എനിക്കധികം മധുരം ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇവിടെ ഒരു വാഴയില എടുത്ത് ഞാൻ ഈ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമ്മൾ എടുത്ത് വെച്ച മാവ് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ശർക്കരയും തേങ്ങയും കൂടെ ആവശ്യമുള്ളത് നമുക്ക് അതിനകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം. രണ്ട് രീതിയിൽ നമുക്ക് ilayada ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒന്ന്, ഇഡ്ഡലി പാത്രത്തിൽ നമുക്ക് ആവി കയറ്റിയെടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ദോശക്കല്ലിൽ ചുട്ടെടുക്കാനും പറ്റും. ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിലാണ് ചെയ്തെടുക്കുന്നത്. 8 to 10 minutes ആവി കയറ്റി എടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ് റെഡിയായി. ilayada, നല്ല ആവി പറക്കുന്ന ഇലയടയാണ് റെഡിയായിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ്. കിടുവല്ലേ? ഈ Video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വാല്യുബിൾ കമൻറ്റ്സ് ഇടുക. Thanks for watching.